മുടി കറുപ്പിക്കാൻ മൂന്ന് തരം ജീരക വിദ്യകൾ. വളരെ ചെറുപ്പത്തിൽ തന്നെ മുടി നരച്ചു തുടങ്ങിയോ? ചെറുപ്പത്തിൽ തന്നെ കെമിക്കലുകൾ അടങ്ങിയ ഹെന്ന ഉപയോഗിക്കുന്നത് ക്യാൻസറിന് വരെ കാരണമാകുന്നുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നത്. ഈ പ്രശ്നമില്ലാതെ മുടി തികച്ചും നാച്ചുറലായി കറുപ്പിച്ചെടുക്കാൻ ജീരകം മാത്രം മതിയാകും. ഈ ജീരകം ഏതെന്നും ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കരിഞ്ജീരകം ഹെയർ മാസ്ക്. ഇത് തയ്യാറാക്കുന്നതിനായി അര കപ്പ് കരിഞ്ജീരകം എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കറ്റാർ വാഴ ജെൽ ചേർക്കണം. ഇതിലേക്ക് കുറച്ച് എള്ളും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും ചേർക്കാവുന്നതാണ്. നല്ല പേസ്റ്റ് പരുവത്തിലായി ലഭിക്കണം. അതിനുശേഷം ഈ ഹെയർ മാസ്ക് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. ഇതാഴ്ചയിൽ രണ്ട് തവണ ചെയ്യുന്നത് മുടിയിലെ നര അകറ്റാനും മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനും സഹായിക്കുന്നതാണ്. രണ്ട്, കരിഞ്ജീരകം ഹെന്ന. ഹെന്ന പോലെ അരച്ചെടുക്കുക. അത്യാവശ്യം കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ. അതിനുശേഷം ഈ ഹെന്ന കൂട്ട് മുടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. പ്രത്യേകിച്ച് മുടി നരച്ചിരിക്കുന്ന ഭാഗത്ത് തേച്ച് പിടിപ്പിക്കാൻ മറക്കരുത്. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാൻ സഹായിക്കുന്നു. കരിഞ്ജീരക ഓയിൽ തയ്യാറാക്കി എന്നും പുരട്ടുന്നത് മുടി കൊഴിച്ചിൽ അകറ്റാനും മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനും മുടി നല്ലപോലെ വളരാനും സഹായിക്കുന്നതാണ്. ഇത് തയ്യാറാക്കുന്നതിനായി മൂന്ന് കപ്പ് ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കുക. ഇതിലേക്ക് അര കപ്പ് കരിഞ്ജീരകം അരച്ചതും ചേർത്ത് നല്ലതുപോലെ കാച്ചിയെടുക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുടി കറുപ്പിക്കാൻ മൂന്ന് തരം ജീരക വിദ്യകൾ. വളരെ ചെറുപ്പത്തിൽ തന്നെ മുടി നരച്ചു തുടങ്ങിയോ? ചെറുപ്പത്തിൽ തന്നെ കെമിക്കലുകൾ അടങ്ങിയ ഹെന്ന ഉപയോഗിക്കുന്നത് ക്യാൻസറിന് വരെ കാരണമാകുന്നുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നത്. ഈ പ്രശ്നമില്ലാതെ മുടി തികച്ചും നാച്ചുറലായി കറുപ്പിച്ചെടുക്കാൻ ജീരകം മാത്രം മതിയാകും. ഈ ജീരകം ഏതെന്നും ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കരിഞ്ജീരകം ഹെയർ മാസ്ക്. ഇത് തയ്യാറാക്കുന്നതിനായി അര കപ്പ് കരിഞ്ജീരകം എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കറ്റാർ വാഴ ജെൽ ചേർക്കണം. ഇതിലേക്ക് കുറച്ച് എള്ളും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും ചേർക്കാവുന്നതാണ്. നല്ല പേസ്റ്റ് പരുവത്തിലായി ലഭിക്കണം. അതിനുശേഷം ഈ ഹെയർ മാസ്ക് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. ഇതാഴ്ചയിൽ രണ്ട് തവണ ചെയ്യുന്നത് മുടിയിലെ നര അകറ്റാനും മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനും സഹായിക്കുന്നതാണ്. രണ്ട്, കരിഞ്ജീരകം ഹെന്ന. ഹെന്ന പോലെ അരച്ചെടുക്കുക. അത്യാവശ്യം കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ. അതിനുശേഷം ഈ ഹെന്ന കൂട്ട് മുടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. പ്രത്യേകിച്ച് മുടി നരച്ചിരിക്കുന്ന ഭാഗത്ത് തേച്ച് പിടിപ്പിക്കാൻ മറക്കരുത്.
ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാൻ സഹായിക്കുന്നു. കരിഞ്ജീരക ഓയിൽ തയ്യാറാക്കി എന്നും പുരട്ടുന്നത് മുടി കൊഴിച്ചിൽ അകറ്റാനും മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനും മുടി നല്ലപോലെ വളരാനും സഹായിക്കുന്നതാണ്. ഇത് തയ്യാറാക്കുന്നതിനായി മൂന്ന് കപ്പ് ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കുക. ഇതിലേക്ക് അര കപ്പ് കരിഞ്ജീരകം അരച്ചതും ചേർത്ത് നല്ലതുപോലെ കാച്ചിയെടുക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.